ഈ കാണുന്ന 6 സെൻറ്റ് സ്ഥലവും ഒരു പഴയ വീടും കൂടി വിൽപ്പനയ്ക്ക്. ഈ 6 സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന പുരയിടമാണ്. ഇതിനകത്ത് തേങ്ങ കിട്ടുന്ന ഒരു 3 തെങ്ങുണ്ട്, 5-6 അടയ്ക്കാമരമുണ്ട്, 2 മഹാഗണിയുണ്ട്. അതുപോലെ പൂത്ത് തുടങ്ങിയ ഒരു 5-6 മാവ് നിൽപ്പുണ്ട്. ഈ തേങ്ങയിലൊക്കെ നന്നായിട്ട് തേങ്ങ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ഇട്ടുകൊണ്ട് പോയതാണ്. പൊതുവായിട്ടുള്ള വഴി, ആരുടെയും മുറ്റത്തൂടി കയറേണ്ട കാര്യമില്ല, പൊതുവായിട്ട് വരാനുള്ള വഴി. ഈ ഇവിടെ നിന്നും 15 മിനിറ്റ് അപ്പുറം റോഡാണ്. ഇനിയിപ്പോൾ കാറ ടിപ്പറൊക്കെ കൊണ്ടുവന്നെങ്കിൽ ആ 15 മീറ്റർ അപ്പുറമുള്ള റോഡിലിടുക, ഇങ്ങോട്ട് വരിക. ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് വേണമെങ്കിലും കൊടുക്കുന്നതാണ്. ഈ വീടും വീടിരിപ്പ് 3 സെൻറ്റ് സ്ഥലവും. അപ്പോൾ ഈ വഴിയിൽ നിന്ന് 1 മീറ്റർ വഴി അതിനകത്തേക്ക് ഇട്ട് ആയിരിക്കുന്ന വീടും 3 സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ 3 സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. മൊത്തമായിട്ടാണെങ്കിലും ഇത് ചുളുവിലയ്ക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് നല്ല 2 വീടുകൾ വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. കുടിവെള്ളത്തിന് മറ്റേ കുടിവെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. കറണ്ട് ഉണ്ടായിരുന്നതാണ്, ഇപ്പം കറണ്ട് കട്ട് ചെയ്തിട്ടേക്കാണ്. ഇത് നിൽക്കുന്നതൊക്കെ പൂത്തു തുടങ്ങിയ മാവാണ്. മാവ് തന്നെ ഏതാണ്ട് ഒരു 6 എണ്ണം നിൽപ്പുണ്ട് ഇതിനകത്ത്. ഇത് മാവാണ്, ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മാവാണ്, അതിൻ്റെ ആ സൈഡിൽ നിൽക്കുന്ന മാവാണ്, അതിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്നത് മാവാണ്. മാവും തെങ്ങും ഒക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലവും വീടും കിടക്കുന്നത് എറണാകുളം ജില്ലയിലെ വൈറ്റിൽ നിന്ന് വെറും 20 കിലോമീറ്റർ മാത്രം തെക്കോട്ട് മാറി അരൂർ പള്ളിയിലെ പാണാവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീട്ടിൽ നിന്ന് 10 കിലോമീറ്റർ അപ്പുറം അരൂർ നാഷണൽ ഹൈവേ ആണ്. 20 കിലോമീറ്റർ എറണാകുളം ജില്ലയിലെ വൈറ്റിലയാണ്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് 1 മീറ്റർ വീതിക്കുള്ള വഴിയിലൂടെ നമ്മളൊരു 15 മീറ്റർ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു റോഡാണ്. കാറ ഓട്ടോയൊക്കെ വേണമെങ്കിൽ ഇവിടെ കൊണ്ടിടാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന 6 സെൻറ്റ് സ്ഥലവും വീടും കൂടി മൊത്തമായിട്ടാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന വില 6.5 ലക്ഷം രൂപയാണ് മൊത്തമായിട്ട്. അപ്പോൾ ചിലർ കമൻ്റ് അടിച്ചേക്കാം, 4-ന് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ 4-ന് കൊടുക്കുന്ന കാര്യമാണ് ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞത്. 4 ലക്ഷം രൂപയ്ക്ക് ആ വീടും വീടിരിപ്പ് 3 സെൻറ്റ് സ്ഥലം വഴി ഉൾപ്പെടെ അങ്ങ് കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.